ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏപ്രിൽ 1 മുതൽ 6 മാസത്തേക്കുള്ള മേൽശാന്തിയായി എടപ്പാൾ മുതൂർ കവപ്രമാറത്ത് മനയിൽ അച്യുത നമ്പൂതിരിയെ തെരഞ്ഞെടുത്തു. ആദ്യമായാണ് ഇദ്ദേഹം ഗുരുവായൂരിൽ മേൽശാന്തിയാകുന്നത്. നാലാം തവണയാണ് മേൽശാന്തി സ്ഥാനത്തേക്ക് അപേക്ഷ സമർപ്പിച്ചതെന്ന് നിയുക്ത മേൽശാന്തി പറഞ്ഞു. വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ സംസ്കൃത അധ്യാപകനായ അച്യുത നമ്പൂതിരി ഭാഗവത ആചാര്യനുമാണ്. പരേതനായ നീലകണ്ഠൻ നമ്പൂതിരിയും ഭട്ടിപുത്തില്ലത്ത് പാർവതി അന്തർജനവുമാണ് മാതാപിതാക്കൾ. മാറഞ്ചേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക നിസയാണ് ഭാര്യ. ഏക മകൻ കൃഷ്ണദത്ത് BA വിദ്യാർത്ഥിയാണ്. മേൽശാന്തി സ്ഥാനത്തേക്കുള്ള അപേക്ഷകരിൽ തന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ച 51 പേരിൽ 41 പേർ ഹാജരായി. ഇവരിൽ നിന്നും യോഗ്യത നേടിയ 38 പേരുടെ പേരുകൾ എഴുതി വെള്ളിക്കുടത്തിൽ നിക്ഷേപിച്ച് ഉച്ചപൂജയ്ക്ക് ശേഷം ഇപ്പോഴത്തെ മേൽശാന്തി ശ്രീജിത്ത് നമ്പൂതിരി നറുക്കെടുത്തു. തന്ത്രി ചേന്നാസ് ദിനേശ് നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിലായിരുന്നു നറുക്കെടുപ്പ്. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ, ഭരണസമിതി അംഗങ്ങളായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, സി മനോജ്, അഡ്മിനിസ്ട്രേറ്റർ കെ.പി. വിനയൻ എന്നിവർ സന്നിഹിതരായിരുന്നു. മാർച്ച് 31 രാത്രിയാണ് പുതിയ മേൽശാന്തി സ്ഥാനമേൽക്കുക. അതിനു മുമ്പായി ക്ഷേത്രത്തിൽ 12 ദിവസം ഭജനമിരിക്കും. പുതിയ മേൽശാന്തിയെ പുരാതന നായർ തറവാട്ട് കൂട്ടായ്മയ്ക്ക് വേണ്ടി ബാലൻ വാറനാട്ട്, അഖില ഭാരത തീർത്ഥാടക സമിതിക്കായി സജീവൻ നമ്പിയത്ത് എന്നിവർ പൊന്നാട അണിയിച്ചു.
പറയേണ്ടതെന്നൊന്നും അറിയില്ല. അച്ഛന്റെ, മുത്തശ്ശന്റെ, അതുപോലെ ഗുരു പരമ്പരകളുടെയൊക്കെ അനുഗ്രഹം എന്ന് മാത്രമേ പറയാനുള്ളൂ. വളരെയേറെ കാലം അച്ഛൻ പട്ടാമ്പി ഗുരുവായൂർ മേൽശാന്തി ആയിരുന്നു. അദ്ദേഹത്തിനൊപ്പം ആ ഗുരുവായൂരപ്പനെ സേവിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ സമയത്തും കുമാടമനയിൽ നമ്പൂതിരിപ്പാട്, അതുപോലെ കീഴ്മുണ്ടയൂർ കൃഷ്ണൻ നമ്പൂതിരി തുടങ്ങിയ അവരുടെയൊക്കെ അടുത്ത് ചില ഒപ്പം കൂടാനുള്ള ഭാഗ്യം ഉണ്ടായി എന്ന് പറയാൻ കഴിയും. ആ ഗുരു പരമ്പരകളുടെയൊക്കെ ഒരു അനുഗ്രഹം. അമ്മ ഇന്നും പ്രാർത്ഥനയോടെ ഇരിക്കുന്നുണ്ട്.